നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജീവനക്കാരെ സംരക്ഷിക്കുന്ന നടപടിയുടെ ഭാഗമായി പുതിയ പദ്ധതി. പൊതുമേഖലയിലും സഹകരണ മേഖലയിലും ഉള്ളവർക്ക് സർക്കാർ ഗ്യാരണ്ടിയിൽ ആനുകൂല്യങ്ങൾ കിട്ടും, മന്ത്രി കെ എൻ ബാലഗോപാൽ. ജീവാനന്ദം പദ്ധതിയെക്കുറിച്ച് പഠനം നടത്തുന്നതേയുള്ളൂവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. പൊതു താൽപര്യമല്ലാതെ മറ്റൊരു താൽപര്യവും ഇക്കാര്യത്തിൽ സർക്കാരിനില്ല. നിലവിലുള്ള ഒരു പദ്ധതിയുമായും ഇതിന് ബന്ധവുമില്ല. ജീവനക്കാരെ സംരക്ഷിക്കുന്ന നടപടിയുടെ ഭാഗമായാണ് പുതിയ പദ്ധതി. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഏത് കാലത്തും സംരക്ഷിക്കുന്ന സർക്കാരാണ് ഇടത് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. ജീവാനന്ദം പദ്ധതി നിർബന്ധിത പദ്ധതിയല്ലെന്നും മന്ത്രി പറഞ്ഞു. ഇത് സംബന്ധിച്ച് പഠിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയെന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഷുറൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വിഭാവനം ചെയ്യുന്നത്. താൽപര്യമുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. പൊതുമേഖലയിലും സഹകരണ മേഖലയിലുമുള്ളവർക്ക് സർക്കാർ ഗ്യാരണ്ടിയിൽ ആനുകൂല്യം കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. വിശദമായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.